ayodhya യിലെ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുക യോഗിരാജ് അരുൺ നിർമ്മിച്ച ശില്പം. പ്രശസ്ത ശില്പിയും മൈസൂർ സ്വദേശിയുമാണ് യോഗിരാജ് അരുൺ. ശ്രീരാമനും ലക്ഷ്മണനും സീതയും ഒരുമിച്ചുള്ള ശില്പമാണ് അരുൺ ഒരുക്കിയത്. കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് ശില്പം തിരഞ്ഞെടുത്തത്. അദ്ദേഹവും കർണാടക മുൻ മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പയും ഇത് സംബന്ധിച്ച് എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. തനിക്ക് ഔദ്യോഗികമായി വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെന്നും മാധ്യമങ്ങളിലൂടെയാണ് താൻ ഇക്കാര്യം അറിഞ്ഞത് എന്നുമാണ് യോഗിരാജ് അരുൺ പ്രതികരിച്ചത്. രാമജന്മഭൂമിയിൽ സ്ഥാപിക്കുന്ന രാംലല്ല വിഗ്രഹം നിർമ്മിക്കുന്നതിനായി തിരഞ്ഞെടുക്കപ്പെട്ട ശില്പികളിൽ ഒരാൾ മാത്രമാണ് ഞാൻ. എച്ച് ഡി കോട്ടയിൽ നിന്നുള്ള കൃഷ്ണശില ഉപയോഗിച്ചാണ് അൻപത്തൊന്ന് ഇഞ്ച് വിഗ്രഹം നിർമ്മിച്ചത്. കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം റഫറൻസുകൾ പോലും ഉപയോഗിക്കാതെ തീർത്തും ആത്മീയത കൈവരിച്ചുകൊണ്ടാണ് ശില്പം നിർമ്മാണം പൂർത്തിയാക്കിയത്. ദിവസം പന്ത്രണ്ട് മണിക്കൂറോളമാണ് നിർമ്മാണത്തിനായി ചിലവഴിച്ചത്. ഏഴ് മാസം മുൻപ് പണി ആരംഭിച്ചു. കർണാടകയിലെ ക്ഷേത്രങ്ങളിൽ ഏകദേശം ആയിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കൃഷ്ണശില കൊണ്ടുള്ള വിഗ്രഹങ്ങൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. അതേ ശില തന്നെയാണ് ആദിശങ്കരാചാര്യ ശില്പത്തിനും ഉപയോഗിക്കുന്നത്, അരുൺ യോഗിരാജ് പറഞ്ഞതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യ ഗേറ്റിൽ സ്ഥാപിച്ച സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രതിമയും കേദാർനാഥിൽ സ്ഥാപിച്ച ആദിശങ്കരാചാര്യരുടെ പ്രതിമയും നിർമ്മിച്ചത് യോഗിരാജാണ്. പതിനൊന്ന് വയസ്സ് മുതൽ പിതാവിനെ സഹായിച്ചുകൊണ്ടാണ് ശില്പനിർമ്മാണ രംഗത്തേക്ക് കടന്നു വരുന്നത്. ശില്പി കുടുംബത്തിൽ തന്നെയുമായിരുന്നു ജനനം. എം ബി എ ബിരുദം നേടി ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ആരംഭിച്ചു. പിന്നീട് പിതാവിന്റെ വഴി തന്നെ തിരഞ്ഞെടുത്ത് ശില്പനിർമ്മാണ രംഗത്തേക്ക് കടന്നു വരികയായിരുന്നു. News desk, Oneindia Malayalam.